1883 സെപ്റ്റംബർ 7 വെള്ളിയാഴ്ച. നിരവധി വ്യക്തികൾ മുറിയിൽ പ്രവേശിച്ചു. മാസ്റ്ററെ അഭിവാദ്യം ചെയ്ത ശേഷം ആസനസ്ഥരായി. അവരിലൊരാളെ ഗുരുദേവന് നേരത്തെ അറിയാമായിരുന്നു. അദ്ദേഹം തന്ത്രശാസ്ത്രപരമായ ആരാധനാക്രമം പിന്തുടർന്നു വന്ന ആളായിരുന്നു. താന്ത്രികമായ ആചാരങ്ങൾ ചില വ്യവസ്ഥകൾക്ക് വിധേയമായി ഭക്തരായ സ്ത്രീ പുരുഷന്മാരെ ഇടകലരാൻ അനുവദിക്കുന്നതായിരുന്നു. എന്നാൽ ശ്രീരാമകൃഷ്ണദേവൻ എല്ലാ സ്ത്രീകളെയും ദേവി മാതാവിൻ്റെ രൂപമായി മാത്രമാണ് കണക്കാക്കിയിരുന്നത്. അദ്ദേഹം അവരെയെല്ലാം അമ്മേ എന്ന് അഭിസംബോധന ചെയ്തു വന്നു. മാസ്റ്റർ: അചലാനന്ദ എവിടെ? എൻ്റെ ചിന്തകൾ അചലാനന്ദൻ്റെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെയും വിശ്വാസത്തിൽ നിന്നും വിഭിന്നമാണ്. ഞാൻ എല്ലാ സ്ത്രീകളെയും എൻ്റെ അമ്മയായി തന്നെ കാണുന്നു. അചലാനന്ദൻ ഇവിടെ ഇടയ്ക്കിടെ താമസിക്കാറുണ്ടായിരുന്നു. അവൻ ധാരാളം ലഹരിയുള്ള വീഞ്ഞു കുടിക്കും. സ്ത്രീകളോടുള്ള എൻ്റെ മനോഭാവത്തെ കേട്ടപ്പോൾ അവൻ തൻ്റെ സ്വന്തം കാഴ്ചപ്പാടുകളെ ശാഠ്യത്തോടെ ന്യായീകരിച്ചു. അവൻ വീണ്ടും വീണ്ടും പറഞ്ഞു, സ്ത്രീകളോടുള്ള നായകൻ്റെ മനോഭാവം നിങ്ങൾ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? തന്ത്രശാസ്ത്രത്തിൻ്റെ രചയിതാവ് മഹാദേവനാണ്. ശിവന്റെ തത്വങ്ങൾ നിങ്ങൾക്ക് സമ്മതമല്ല എന്നുണ്ടോ? ഞാൻ അവനോട് പറഞ്ഞു, പ്രിയപ്പെട്ട സാർ, അതൊന്നും എനിക്കറിയില്ല. എനിക്ക് ഈ ആശയങ്ങൾ ഇഷ്ടമല്ല, അത്ര തന്നെ. എനിക്ക് എല്ലാ സ്ത്രീകളും അമ്മയാണ്. അചലാനന്ദൻ സ്വന്തം മക്കളെ പരിപാലിച്ചില്ല. അവൻ എന്നോട് പറഞ്ഞു, ദൈവം അവരെ പരിപാലിച്ചുകൊള്ളും. ഞാൻ അവനോട് ഒന്നും പറഞ്ഞില്ല. എന്നാൽ എനിക്ക് അതിനെക്കുറിച്ച് തോന്നിയത് ഇതാണ്: നിങ്ങളുടെ മക്കളെ ആരാണ് പരിപാലിക്കുക? നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ചുകൊണ്ട് അതൊരു ത്യാഗമാണെന്ന ഭാവേന ആത്മീയാനുഷ്ഠാനങ്ങൾ നടത്തിയാൽ താനൊരു വിശുദ്ധനാണെന്ന് കണ്ട് ആളുകൾ പണം തരുമെന്നാണോ നിങ്ങളുടെ ചിന്ത? പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗമായി നിങ്ങൾ ആത്മീയതയെ ഉപയോഗിക്കുകയില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മാസ്റ്റർ തുടർന്നു, കഴിഞ്ഞ ദിവസം ഞാൻ കൽക്കത്തയിലേക്ക് പോയി. വണ്ടിയിൽ തെരുവിലൂടെ സഞ്ചരിക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ താഴ്ന്ന കാര്യങ്ങളിലേക്ക് തിരിയുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. എല്ലാവരും അവൻ്റെ വയറിൻ്റെ കാര്യം മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ഭക്ഷണ സമ്പാദനത്തിനായി ഓടുന്നു. സ്ത്രീയും സ്വർണവും എന്ന ഒറ്റ വിചാരം മാത്രം. ഒന്നോ രണ്ടോ പേരെ മാത്രമേ ഞാൻ അങ്ങനെ അല്ലാതെ കണ്ടുള്ളൂ. അവരുടെ മനസ്സ് ദൈവത്തിലേക്കും ഉയർന്ന കാര്യങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതായും കണ്ടു. എം പറഞ്ഞു, ഇപ്പോൾ ഈ വയറുവേദന വളരെ വർദ്ധിച്ചിരിക്കുകയാണ്. ഇംഗ്ലീഷുകാരെ അനുകരിക്കാൻ ശ്രമിക്കുന്നതിനാൽ ആളുകൾ കൂടുതൽ ആഡംബരങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. അതിനാൽ അവരുടെ ആഗ്രഹങ്ങളും വർദ്ധിച്ചു വരുന്നു. മാസ്റ്റർ: ദൈവത്തെക്കുറിച്ച് ഇംഗ്ലീഷുകാർ എന്താണ് ചിന്തിക്കുന്നത്? എം: അവർ രൂപമില്ലാത്ത ദൈവത്തിൽ വിശ്വസിക്കുന്നു. മാസ്റ്റർ: അതും നമ്മുടെ വിശ്വാസങ്ങളിലൊന്നാണല്ലോ.
കുറച്ചുനേരം ഗുരുവും ശിഷ്യനും മൗനം പാലിച്ചു. പിന്നീട് ഗുരുദേവൻ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. വിശ്വാസത്തിലൂടെ ഒരാൾ എല്ലാം നേടുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു സംഭവം പറയാം. ഒരിക്കൽ ഒരു ഗുരു തൻ്റെ ശിഷ്യനോട് എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നത് രാമൻ മാത്രമാണ് എന്ന് പറഞ്ഞു. ശിഷ്യൻ വലിയ വിശ്വാസമുള്ള ആളായിരുന്നു. ഒരു ദിവസം ഒരു നായ അവൻ്റെ കയ്യിൽ നിന്നും ഒരു കഷ്ണം റൊട്ടി തട്ടിയെടുത്തുകൊണ്ട് ഓടി. കയ്യിൽ ഒരു വെണ്ണ കഷ്ണവുമായി അവൻ നായയുടെ പിന്നാലെ ഓടി. കരഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞു, ഹേ രാമ, ഒരു നിമിഷം നിൽക്കൂ, ആ റൊട്ടിയിൽ വെണ്ണ പുരട്ടിയിട്ടില്ല. എന്തൊരു മഹത്തായ വിശ്വാസമായിരുന്നു കൃഷ്ണകിഷോറിന്. ഓം കൃഷ്ണ ഓം രാമ എന്ന് ജപിച്ചാൽ 1 കോടി സന്ധ്യാവന്ദനത്തിൻ്റെ ഫലം ലഭിക്കുന്നു എന്ന് അവൻ പറയുമായിരുന്നു. ഒരിക്കലവൻ എന്നോട് രഹസ്യമായി പറഞ്ഞു, എനിക്ക് ഈ സന്ധ്യാവന്ദനവും മറ്റ് പൂജകളും ഇഷ്ടമല്ല. പക്ഷെ ഇത് നിങ്ങൾ ആരോടും പറയരുത്. ചിലപ്പോഴൊക്കെ എനിക്കും അങ്ങനെ തോന്നാറുണ്ട്. അവൾ സ്വയം എല്ലാമായി തീർന്നിരിക്കുന്നുവെന്ന് അമ്മ എന്നോട് വെളിപ്പെടുത്തുന്നു. ഒരു ദിവസം ഞാൻ ഒരു പൈൻമരത്തോട്ടത്തിൽ നിന്ന് പഞ്ചവടിയിലേക്ക് വരികയായിരുന്നു. ഒരു നായ എന്നെ പിന്തുടർന്നു. പഞ്ചവടിക്ക് സമീപം ഞാൻ കുറച്ചു നേരം അതിനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ആ നായയിലൂടെ അമ്മ എന്നോട് എന്തെങ്കിലും പറഞ്ഞേക്കാം എന്ന ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, ഒരു ദിവസം എനിക്ക് ശുദ്ധമായ ബോധത്തിൻ്റെ ദർശനമുണ്ടായി. രണ്ടില്ലാത്തതും വിഭജിക്കാനാവാത്തതുമായ ബോധത്തിൻ്റെ ദർശനം. അസംഖ്യം മനുഷ്യരും മൃഗങ്ങളും മറ്റ് ജീവജാലങ്ങളുമുണ്ടെന്ന് ആദ്യം എനിക്ക് വെളിപ്പെട്ടു. അവരിൽ പ്രഭുക്കന്മാരും ഇംഗ്ലീഷുകാരും മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. ഞാനും തോട്ടപ്പണിക്കാരും നായ്കളും എല്ലാം. താടിക്കാരനായ ഒരു മുസ്ലിം കയ്യിൽ ഒരു മൺപാത്രത്തിൽ അരിയുമായി വന്നു. അവൻ എല്ലാവരുടെയും വായിൽ കുറച്ച് അരി വെച്ചു കൊടുത്തു. ഞാനും അല്പം രുചിച്ചു നോക്കി. മറ്റൊരു ദിവസം അരിയും പച്ചക്കറികളും മറ്റ് ഭക്ഷണ സാധനങ്ങളും മാലിന്യങ്ങളും അഴുക്കും ചുറ്റും കിടക്കുന്നത് ഞാൻ കണ്ടു. പെട്ടെന്ന് ആത്മാവ് എൻ്റെ ശരീരത്തിൽ നിന്നും പുറത്തു വന്നു, ഒരു തീജ്വാല പോലെ. അത് എല്ലാറ്റിനെയും സ്പർശിച്ചു. തീയുടെ ഒരു നീണ്ട നാവ് പോലെയായിരുന്നു അത്. ആ ആത്മാവ് എല്ലാം ആസ്വദിച്ചു. ഇവയെല്ലാം ഒരു പദാർത്ഥമാണെന്നും രണ്ടല്ലാത്തതും അവിഭാജ്യവുമായ ശുദ്ധമായ ബോധമാണെന്നും വെളിപ്പെടുത്തി തന്നു. മറ്റൊരു ദിവസം എനിക്ക് ധാരാളം ഭക്തരുണ്ടെന്ന് വെളിപ്പെട്ടു. എൻ്റെ ഉറ്റ ബന്ധുക്കൾ അവരാണെന്നും വെളിപ്പെട്ടു. അതിനുശേഷം ക്ഷേത്രങ്ങളിൽ സന്ധ്യാപൂജയുടെ മണികളും ശംഖുനാദങ്ങളും മുഴങ്ങുമ്പോൾ ഞാൻ ക്ഷേത്രഗോപുരത്തിലേക്ക് ഓടിക്കയറും. അവിടെ നിന്നും ഉറക്കെ നിലവിളിക്കും, അയ്യോ, നിങ്ങളെല്ലാവരും എവിടെയാണ്? ഇങ്ങോട്ട് വരൂ, നിങ്ങളെ കാണാതെ ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാസ്റ്റർ എമ്മിനോട് ചോദിച്ചു, ശരി, ഈ ദർശനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എം: ഈശ്വരൻ അങ്ങയിലൂടെ പ്രത്യക്ഷനാകുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റ് ജീവികളെ ദൈവം സൃഷ്ടിച്ചത് ഒരു യന്ത്രം കൊണ്ട് എന്നതുപോലെയാണ്. എന്നാൽ അവൻ സ്വന്തം കൈകൾ കൊണ്ട് അങ്ങയെ സൃഷ്ടിച്ചിരിക്കുന്നു. മാസ്റ്റർ: ശരി, ഈശ്വര സാക്ഷാത്കാരത്തിന് ശേഷം ഒരാൾക്ക് 6 ശക്തികൾ കൈവരുമെന്ന് ഹാസ്ര പറയുന്നു. എം: നിസ്വാർത്ഥമായ സ്നേഹം തേടുന്നവർക്ക് ശക്തികളുടെ ആവശ്യകത എന്താണ്? ആ സ്നേഹം തന്നെയല്ലേ ശക്തി? മാസ്റ്റർ: ഒരുപക്ഷെ ഹസ്ര തൻ്റെ മുൻജന്മത്തിൽ ഒരു ദരിദ്രനായിരുന്നിരിക്കാം. അതുകൊണ്ടാണ് ശക്തികൾ പ്രകടമാകുന്നത് കാണാൻ അവൻ വളരെയധികം ആഗ്രഹിക്കുന്നത്. പാചകക്കാരനുമായി ഞാൻ എന്താണ് സംസാരിക്കുന്നത് എന്നവൻ ചോദിക്കും. അവൻ എന്നോട് പറയും, നീ പാചകക്കാരനുമായി സംസാരിക്കണ്ട, ഞാൻ ക്ഷേത്രത്തിലെ അധികാരിയുമായി സംസാരിച്ച് നിനക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താം. എം ഉറക്കെ ചിരിച്ചു. മാസ്റ്റർ തുടർന്നു, അവൻ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു, ഞാനൊന്നും പറയാറില്ല. എം: ഈശ്വരനെ യഥാർത്ഥത്തിൽ പ്രേമിക്കുന്ന ഒരു ഭക്തൻ ശക്തികളെ ശ്രദ്ധിക്കുന്നില്ലെന്ന് അങ്ങ് പലതവണ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു യഥാർത്ഥ ഭക്തൻ ദൈവത്തെ ഗോപാലനായി കാണുന്നു. ഈ പ്രേമത്തിൻ്റെ തുടക്കത്തിൽ ഈശ്വരൻ കാന്തമായും ഭക്തൻ സൂചിയായും മാറുന്നു. എന്നാൽ ആത്യന്തികമായി ഭക്തൻ തന്നെ കാന്തമായും ദൈവം സൂചിയായും മാറുന്നു. അതായത് ദൈവം തൻ്റെ ഭക്തനിലേക്ക് ആകർഷിക്കപ്പെടുന്നു, ഭക്തൻ വലിയവനാകുന്നു എന്ന്. ഗുരുദേവൻ പറഞ്ഞു, ശരിയാണ്. അത് പ്രഭാതത്തിലെ സൂര്യനെ പോലെയാണ്. നിങ്ങൾക്ക് ആ സൂര്യനെ എളുപ്പത്തിൽ നോക്കാൻ കഴിയും. അത് കണ്ണുകളെ പ്രയാസപ്പെടുത്തുന്നില്ല, അതവനെ ആനന്ദിപ്പിക്കുന്നു. ദൈവം തൻ്റെ ഭക്തന് മുന്നിൽ ആർദ്രനാകുന്നു. അവൻ അവനോടൊപ്പം കഴിയുന്നു. അവൻ്റെ ശക്തികൾക്ക് അവിടെ പ്രസക്തിയില്ലാതാകുന്നു. ആളുകൾ അമാനുഷിക ശക്തികൾ നേടുന്നതിന് വിവിധ താന്ത്രിക വിദ്യകൾ പരിശീലിക്കുന്നു. അത്തരക്കാർ എത്ര നികൃഷ്ടരാണ്. കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, അർജുന, 8 സിദ്ധികളിൽ എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് നിനക്ക് വേണമെങ്കിൽ നിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കാം. എന്നാൽ നിനക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയുകയില്ല. അമാനുഷിക ശക്തികൾ പ്രയോഗിക്കുന്നിടത്തോളം ഒരാൾക്ക് മായയിൽ നിന്നും മുക്തി നേടാനാവില്ല. മായ അഹംഭാവത്തെ ജനിപ്പിക്കുന്നു.